യൂദിത്ത് 9-ാം അധ്യായം 10 മുതലുള്ള തിരുവചനങ്ങൾ. പ്രഭുവിനോടൊപ്പം അടിമയെയും ദാസനോടൊപ്പം പ്രഭുവിനെയും എന്റെ അധരത്തിന്റെ വ്യാജത്താൽ വീഴ്ത്തണമേ. ഒരു നാരിയുടെ കൈയാൽ അവരുടെ അഹങ്കാരം തകർക്കണമേ. അവിടുത്തെ ശക്തി സംഖ്യയെയോ അവിടുത്തെ പ്രതാപം ശക്തന്മാരെയോ ആശ്രയിക്കുന്നില്ല. അവിടുന്ന് എളിയവരുടെ ദൈവവും മർദ്ദിതരുടെ സഹായകനുമാണ്. അവശരെ താങ്ങുന്നവനും നിരാധാരരെ പരിപാലിക്കുന്നവനും ആശയറ്റവരെ രക്ഷിക്കുന്നവനുമാണ്. അവിടുന്ന് ദൈവമാണെന്നും എല്ലാ ശക്തിയുടെയും പ്രതാപത്തിന്റെയും ദൈവമാണെന്നും അവിടുന്നല്ലാതെ ഇസ്രായേൽ ജനത്തിന് മറ്റൊരു സംരക്ഷകനില്ലെന്നും അവിടുത്തെ ജനവും എല്ലാ ജനതയും ഗോത്രങ്ങളും അറിയട്ടെ. ഓർമ്മിക്കുക. വിശുദ്ധ ലൂയി മോൺഫോർട്ട് പ്രവചിക്കുന്നു, മറിയത്തിന്റെ വിശ്വസ്തദാസർക്കും മക്കൾക്കുമെതിരായി കഠോരമർദ്ദനവും ചതിയും ഉഗ്രപീഡനങ്ങളും സാത്താൻ അഴിച്ചുവിടും. മേരി സുതരെ കീഴ്പ്പെടുത്തുക വിഷമമാണെന്ന് സാത്താൻ അറിയാം. വിശുദ്ധ ബെന്നവഞ്ചൂർ പ്രസ്താവിക്കുന്നു, തീയുടെ പരിസരത്തെത്തുമ്പോൾ തന്നെ മെഴുകുരുകി പോകുന്നതുപോലെ പരിശുദ്ധ മറിയത്തിന്റെ നാമം തുടർച്ചയായി വിളിച്ചപേക്ഷിക്കുന്നവരുടെ സമീപത്തുനിന്ന് പിശാച് ഓടിയൊളിക്കുകയും അവർക്ക് മറിയത്തിന്റെ സംരക്ഷണം ലഭിക്കുകയും ചെയ്യുന്നു. തോമസ് അക്കംബീസ് പറയുന്നു, ശക്തമായ ഇടിമുഴക്കം കേൾക്കുമ്പോൾ ജീവജാലങ്ങൾ ഭയന്നു വിറയ്ക്കുന്നതുപോലെയും ഇടിമിന്നലേറ്റ് നിലം പതിക്കുന്നതുപോലെയും പരിശുദ്ധ മറിയത്തിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ പിശാചുക്കൾ വീഴുന്നു. വിശുദ്ധ ജർമാന്തുസ് പ്രകീർത്തിക്കുന്നു, ഓ നാഥേ, നിന്റെ ശക്തിയേറിയ നാമം ഉച്ചരിക്കുന്നതുകൊണ്ടുമാത്രം നീ നിന്റെ ദാസരെ ശത്രുവിന്റെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു. സെന്റ് ലോറൻസിലെ റിച്ചാർഡ് ഇങ്ങനെ കുറിക്കുന്നു, പകൽ മേഘമായും രാത്രി അഗ്നിയായും പ്രത്യക്ഷപ്പെട്ട് ഇസ്രായേലിനെ നയിച്ച സ്തംഭം പരിശുദ്ധ മറിയത്തിന്റെ പ്രതീകമാണ്. മേഘവിരിപ്പ് പോലെ നിന്നുകൊണ്ട് അവൾ ദൈവനീതിയുടെ കഠിന ചൂടിൽ നിന്ന് നമുക്ക് സംരക്ഷണം നൽകുന്നു. അഗ്നി പോലെ പിശാചുക്കൾക്കെതിരെ നിന്ന് നമ്മെ പ്രതിരോധിക്കുന്നു. വിശുദ്ധ അൽഫോൺസ് ലിഗോരി പ്രസ്താവിക്കുന്നു, ഏറ്റവും പരിശുദ്ധയായ മറിയം സ്വർഗത്തിന്റെയും സ്വർഗവാസികളുടെയും രാജ്ഞി മാത്രമല്ല, അവൾക്ക് നരകത്തിന്റെയും നരകപിശാചുക്കളുടെയും മേൽ സർവാധിപത്യവുമുണ്ട്. വിശുദ്ധ ബെർണാർഡിൻ ബുസ്റ്റ പങ്കുവയ്ക്കുന്ന ഒരനുഭവം. ഒരിക്കൽ ഒരാശ്രമത്തിൽ വളർത്തിയ ഒരു പക്ഷിയെ സന്യാസികൾ കൃപ നിറഞ്ഞ മറിയമേ എന്ന് ചൊല്ലാൻ പഠിപ്പിച്ചു. ആരെ കണ്ടാലും ആ പക്ഷി അതുരുവിട്ടുകൊണ്ടിരുന്നു. ഒരിക്കൽ ആ പക്ഷിയെ പിടിക്കാൻ ഒരു പരുന്ത് പറന്നുവന്നു. ആ പാവം പക്ഷി ഭയന്ന് വിറച്ച് അപ്പോഴും ആ വാക്യം ഉച്ചത്തിലുരുവിട്ടു.
ആ പരുന്ത് തൽക്ഷണം അവിടെ പിടഞ്ഞു വീണു. വിശുദ്ധൻ ചോദിക്കുന്നു, എങ്കിൽ മറിയത്തിന്റെ മക്കളായ നാം ആ നാമം വിളിച്ചപേക്ഷിച്ചാൽ പിശാചിന്റെ ആക്രമണങ്ങളിൽ നിന്ന് എത്രയധികം സംരക്ഷണം ലഭിക്കും. കോഴിക്കുഞ്ഞുങ്ങളെ റാഞ്ചിക്കൊണ്ടുപോകുവാൻ വരുന്ന പരുന്തിന്റെ ഉപദ്രവത്തിൽ നിന്നും തള്ളക്കോഴി സംരക്ഷിക്കുന്നതുപോലെ പരിശുദ്ധ മറിയത്തിങ്കൽ നാമും സംരക്ഷിതരാണ്. ഈ സത്യം തിരിച്ചറിഞ്ഞാൽ ഒരു നാരകീയ ശക്തിക്കും ആരെയും ഉപദ്രവിക്കാനാവില്ല എന്ന ബോധ്യം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
അനാഥയായി പിറന്നൊരൻ നാഥയായൊരമ്മ, അനാഥയായി പിറന്നൊരൻ നാഥയായൊരമ്മ, അകതാരിലായി അണയാത്തൊരൻ തിരിനാളമായൊരമ്മ, ജപമാലരാജ്ഞിയാമമ്മ, ജപമാലരാജ്ഞിയാമമ്മ, ജഗത്തിന്നദീപയാമമ്മ, ജഗത്തിന്നദീപയാമമ്മ, അനാഥയായി പിറന്നൊരൻ നാഥയായൊരമ്മ. മിഴികൾ നിറയുമ്പോൾ മൊഴികൾ ഇടറുമ്പോൾ മനതാരിൽ തെളിയുന്നൊരമ്മ. മിഴികൾ നിറയുമ്പോൾ മൊഴികൾ ഇടറുമ്പോൾ മനതാരിൽ തെളിയുന്നൊരമ്മ.
പാവങ്ങൾക്കെന്നും ആലംബം, അഗതികൾക്കെന്നും ആശ്രയം, അമല മനോഹരി അമ്മ, അമലോദ്ഭവയാമമ്മ, അനാഥയായി പിറന്നൊരൻ നാഥയായൊരമ്മ, അനാഥയായി പിറന്നൊരൻ നാഥയായൊരമ്മ. നീറുന്ന മനസ്സുകൾ കേഴുന്നത് കേൾക്കുമ്പോൾ നൽവരം നൽകുന്നൊരമ്മ. നീറുന്ന മനസ്സുകൾ കേഴുന്നത് കേൾക്കുമ്പോൾ നൽവരം നൽകുന്നൊരമ്മ. അവഹേളിതർക്കെന്നും ആശ്വാസം, പുണ്യസ്നേഹത്തിൻ പൂർണ്ണ വിശ്വാസം, അവഹേളിതർക്കെന്നും ആശ്വാസം, പുണ്യസ്നേഹത്തിൻ പൂർണ്ണ വിശ്വാസം, നിത്യസഹായയാമമ്മ, നിത്യവിശുദ്ധയാമമ്മ, നിത്യസഹായയാമമ്മ, നിത്യവിശുദ്ധയാമമ്മ, അനാഥയായി പിറന്നൊരൻ നാഥയായൊരമ്മ, അനാഥയായി പിറന്നൊരൻ നാഥയായൊരമ്മ, നാഥയായൊരമ്മ, നാഥയായൊരമ്മ.